Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീണ്ടും കിച്ചണിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നത്തോലി കറി വെച്ച് കുറച്ച് ഫ്രൈ ചെയ്യാം, പിന്നെ മുതിരയും കൂർക്കയും ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഒന്ന് കണ്ടാലോ. അങ്ങനെ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കൂർക്കിട്ടിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാനൊരു ന്യൂസ് കണ്ടത്. അതായത് പാലക്കാട് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും കൂടി ഉപദ്രവിച്ചിട്ട് അതിൻ്റെ പ്രഷറിനെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടി പല പ്രാവശ്യം ഇവർ ഉപദ്രവിക്കുന്ന വീഡിയോ ഇവരുടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇത്രയും ഉപദ്രവിച്ച വീഡിയോസ് അല്ലെങ്കിൽ മാനസികമായും വാക്കുകൾ കൊണ്ടും ഉപദ്രവിക്കുന്ന വീഡിയോസ് മാതാപിതാക്കൾക്ക് അയച്ചു കൊടുത്തിട്ട് പിന്നെയും എന്തിനാണ് മാതാപിതാക്കൾ ഇവൻ്റെ കൂടെ വിടുന്നത്? അതാണ് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള പോയിൻ്റ് കേട്ടോ. അപ്പോൾ മിക്ക സ്ഥലത്തും ഒരു പറച്ചിലുണ്ട്, നാട്ടുകാർ വീട്ടുകാർ എന്ത് വിചാരിക്കും, ബന്ധുക്കൾ എന്ത് വിചാരിക്കും. സ്വന്തം മകളുടെ ജീവിതത്തെക്കാളും അല്ലെങ്കിൽ ജീവനേക്കാളും വലുതാണോ ഈ പറയുന്ന ആൾക്കാരുടെ വാക്കുകളും അവരെന്ത് വിചാരിക്കുന്നുള്ളതും? ഈ നാട്ടുകാരും വീട്ടുകാരും തന്നിട്ടാണോ ഇവളെ കെട്ടിച്ചയച്ചത്? അവരാണോ ഈ കുട്ടിക്ക് തിന്നാൻ കൊടുത്തതും വളർത്തിയതൊക്കെ, അല്ലേ? ഈ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ഒരു കൊച്ചല്ലേ അത്. ആ കൊച്ചിനെ ഇരയായിട്ട് ഇട്ട് കൊടുക്കുക, വീട്ടുകാരും നാട്ടുകാരും ഒന്നും പറയരുതെന്ന് വിചാരിച്ചിട്ട് ഇരയായിട്ട് ഇട്ട് കൊടുക്കുക. വീട്ടിൽ വന്ന് നിന്നു, അപ്പോൾ വീട്ടുകാരും നാട്ടുകാരും എന്ത് വിചാരിക്കുന്നു വെച്ചിട്ട് വീണ്ടും അവൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറഞ്ഞ് വീണ്ടും വിട്ടയക്കുക. അപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് സൈഡിൽ നിന്നുള്ള പ്രഷർ മൂലം ആ കുട്ടിയുടെ മാനസിക നില തെറ്റി ആ കുട്ടി ആത്മഹത്യ ചെയ്തു, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ശിക്ഷ എന്ത് ഫാമിലിക്കും, അതായത് ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കും ഹസ്ബൻഡിനും ശിക്ഷ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾക്കും കൊടുക്കണം, ഇവർക്കെതിരെയും ആക്ഷൻ എടുക്കണം. കാരണം ഇവരും ആത്മഹത്യ പ്രേര പ്രേരണയിൽ ഒരു ഭാഗമാണ് അല്ലേ. അതായത് ഈ കുട്ടീനെ വീണ്ടും ഇങ്ങനെ വിടുന്നത് കൊണ്ടല്ലേ, ഒരു ഇരയായിട്ട് വിട്ടു കൊടുക്കുന്നത് കൊണ്ടല്ലേ ഈ കുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ വിടില്ല. ഏ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കത് വളരെ വിഷമം തോന്നി. അതായത് വീഡിയോ അയച്ചു കൊടുത്തിട്ടും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് അവർ ആ കുട്ടീനെ വീണ്ടും വീണ്ടും അവരുടെ കൂടെ വിട്ടയക്കുന്നത്, അവിടെ നിർത്തുന്നത്, എന്ത് സമാധാനത്തിലാണ് മാതാപിതാക്കൾ കിടന്ന് ഉറങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിക്കണത്. എൻ്റെ മാതാപിതാക്കളാണെങ്കിൽ എനിക്ക് തോന്നണില്ല അങ്ങനെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കത് കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. ആ വീഡിയോ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇനി എന്ത് എന്തിനാണ് ആ മാതാപിതാക്കൾ ജീവിക്കണത് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കുറ്റബോധവും മനസ്താപവും എല്ലാം കൂടി ഒരുമിച്ച് മകൾ നഷ്ടപ്പെട്ട ആ വിഷമവും എന്തിനാണ്? ആ കുട്ടീനെ വിട്ടുകൊടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നേനെ, ചിലപ്പോൾ വേറൊരു വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചേനെ. ഇപ്പം ആർക്ക് പോയി, അവർക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പുറത്ത് നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ദേ ഇവർ ചോറ് വാരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാരി കൊടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചോറും കറികളൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അത്രയും നേരം നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളെല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സുഖമാണ്. അപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.